ബിഗ് ബോസ് ലൈവിൽ സിജോയും ജിന്റോയും തമ്മിലുള്ള വാക്കുതർക്കമാണ് നടക്കുന്നത്. ജിന്റോനെ കുറിച്ച് പറയുകയാണെങ്കിൽ ജിൻഡോ വളരെ മസിൽമാനാണ്. ആ കണ്ടാൽ തന്നെ വലിയ ലുക്കാണ്, ലുക്കുണ്ടെങ്കിലും പക്ഷെ ആളുടെ മനസ്സ് വളരെയധികം പാവമാണെന്ന് തോന്നുന്നു. കാരണം ആൾ മനസ്സിൽ ഉദ്ദേശിക്കുന്ന കാര്യമല്ല പുറത്തേക്ക് വരുന്നത്. ആൾക്കങ്ങനെ മറ്റുള്ളവരുമായിട്ട് സംസാരിച്ച് പിടിച്ചു നിൽക്കാനുള്ള കഴിവ് വളരെയധികം കുറവാണ്. ജിൻഡോ മനസ്സിൽ ഉദ്ദേശിക്കുന്ന രീതിയിലല്ല പുറത്തേക്ക് സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പലതരം പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. ജിൻഡോ എനിക്ക് തോന്നുന്നു ഭയങ്കര ശുദ്ധനായിട്ടുള്ളൊരു വ്യക്തിയാണെന്ന് തോന്നുന്നു. ഇവിടെയാണെങ്കിൽ ഹൗസിനുള്ളിൽ പലരും പലതരത്തിലുള്ള വഴക്കുകളുണ്ടാകുന്നു, സ്ക്രീൻ സ്പേസ് പിടിച്ചു നേടുന്നു. അപ്പോൾ അതൊക്കെ അങ്ങനൊരു ടെൻഷനൊക്കെ ജിന്റോയ്ക്കുണ്ട്. ജിന്റോയ്ക്ക് അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, ആ രീതിയിലുള്ള പ്രശ്നവും ജിന്റോയ്ക്കുണ്ട്. എന്നാൽ സിജോനെ കുറിച്ച് പറയുകയാണെങ്കിൽ സിജോ ഓൾറെഡി ഷോയെക്കുറിച്ച് മനസ്സിലാക്കി ഷോ എങ്ങനെ കളിക്കണം എന്ന് പ്ലാൻ ചെയ്തിട്ടുള്ള വന്നിട്ടുള്ള ഒരു വ്യക്തിയാണ്. പക്ഷേ എപ്പോഴും ഒരേ രീതിയിൽ തന്നെ പോകാനായിട്ട് പാടില്ല. ഇവിടെ സിജോ ഇപ്പോൾ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളെ ഒരാൾ വീക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്ക് നേരെ കൂടുതലായിട്ട് അറ്റാക്ക് ചെയ്യുക, ഒരേ ലെവലിൽ തന്നെ പോകുന്നു. അങ്ങനെ ഭയങ്കരമായിട്ട് എപ്പോഴും വലിയ വലിയ മാസ് മാത്രം കാണിച്ചു നിന്ന് കഴിഞ്ഞാൽ പ്രേക്ഷകർക്ക് അത് അത്ര വലിയ ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. ഒരു വേവ് എന്ന രീതിയിൽ വേണം പോവാനായിട്ട്. അതായത് ഒരാളുടെ ഡൗൺ ആയിട്ട് കിടക്കുന്ന ഒരാളെ സപ്പോർട്ട് ചെയ്യും, അങ്ങനെ പല രീതിയിൽ വേണം പോവാനായിട്ട്. പ്രേക്ഷകരെ മനസ്സിലാക്കി വേണം കളിക്കാനായിട്ട്. ഫിസിക്കൽ അസോൾട്ടിനെ കുറിച്ചും എല്ലാം പരസ്പരം സംസാരിക്കുന്നുണ്ട്. സിജോയാണെങ്കിൽ ജിന്റോനെ ഭയങ്കരമായിട്ട് താഴ്ത്തി ചവിട്ടി താഴ്ത്തണ പോലെയാണ് സംസാരിക്കുന്നത്. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ ബിഗ് ബോസിൻ്റെ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.